കോടീശ്വരനാകാനുള്ള നെട്ടോട്ടത്തിലാണ് മലയാളികൾ. അതിന്റെ തെളിവാണ് ഇത്രയും വലിയ ബമ്പർ വിൽപ്പന. ആരാകും കോടീശ്വരൻ? ഇനി ദിവസങ്ങൾ മാത്രം. നറുക്കെടുപ്പിന് ദിവസങ്ങൾ മാത്രം മുന്നിൽ നിൽക്കവേ സംസ്ഥാന ഭാഗ്യക്കുറിയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് തിരുവോണം ബമ്പർ അറുപത്താറ് ലക്ഷത്തിലേക്ക്. ആകെ എഴുപത് ലക്ഷം ടിക്കറ്റുകളാണ് ഭാഗ്യക്കുറി വകുപ്പിൽ നിലവിൽ വിൽക്കുന്നതിനായി നൽകിയിട്ടുള്ളത്. നാലര ലക്ഷത്തോളം ടിക്കറ്റുകൾ മാത്രമാണ് ഇനി വിപണിയിലുള്ളതും. വരുന്ന ഏതാനും ദിവസങ്ങൾ കൂടി മാത്രം അവശേഷിക്കവേ ഇത് മുഴുവൻ വിറ്റു പോകുമെന്ന ഉറച്ച പ്രതീക്ഷയാണ് വകുപ്പിനുള്ളത്. ഇരുപത്തഞ്ച് കോടി രൂപ ഒന്നാം സമ്മാനവും ഒരു കോടി രൂപ വീതം ഇരുപത് പേർക്ക് നൽകുന്ന രണ്ടാം സമ്മാനവും അൻപത് ലക്ഷം രൂപ മൂന്നാം സമ്മാനവും യഥാക്രമം അഞ്ച് ലക്ഷവും രണ്ട് ലക്ഷവും നാലും അഞ്ചും സമ്മാനങ്ങളും അഞ്ഞൂറ് രൂപ അവസാന സമ്മാനവുമായാണ് തിരുവോണ ബമ്പർ ജനങ്ങൾക്ക് മുമ്പിലുള്ളത്. കേരളത്തിൽ മാത്രമാണ് സംസ്ഥാന ഭാഗ്യക്കുറിയുടെ വിൽപ്പനയെന്നും പേപ്പർ ലോട്ടറിയെ മാത്രമാണ് വിൽക്കുന്നതെന്നും കാട്ടി അവബോധ പ്രചരണം വകുപ്പ് ഊർജിതപ്പെടുത്തിയിട്ടുണ്ട്. ഹിന്ദിക്കൊപ്പം തമിഴ്, കന്നഡ, തെലുങ്ക് ഭാഷയിലും വ്യാജ ലോട്ടറിക്കെതിരെയുള്ള അവബോധ പ്രചരണവുമായി വകുപ്പ് മുന്നോട്ടു പോവുകയാണ്.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ like ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി Yoganadam news channel subscribe ചെയ്യുക.